അപ്പൊ അങ്ങനെ ഒരു ഓണക്കാലം കടന്നുപോയി. നമ്മള് തകൃതിയായിട്ട് നമ്മൾ ആഘോഷിച്ചു. കല്യാണ സീസൺ ഇനി വരാൻ പോവാണ്. അപ്പൊ അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും കല്യാണ പാർട്ടിക്കാർക്കും വേണ്ടിയിട്ട് ഒരു പിടി നല്ല അടിപൊളി lightweight വെഡിങ് സെറ്റുകളാണ് Pereppadans Gold and Diamonds ഇൽ വന്നിട്ടുള്ളത്. അപ്പൊ സ്വർണത്തിന്റെ വില അങ്ങനെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കല്യാണ പാർട്ടിക്കാർ പേടിക്കണ്ട, കാരണം നമ്മൾ Pereppadans Gold and Diamonds ഇൽ ഓരോ തരിപ്പൊന്നും എന്താ എങ്ങനെയാ കൊടുക്കുന്നത്? ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് നല്ല 5 പവന്റെ ഒരു അടിപൊളി lightweight വെഡിങ് സെറ്റാണ് ഇപ്പൊ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് നോക്കിയാൽ എന്താണ്, അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു 5 പവന്റെ lightweight വെഡിങ് സെറ്റ് ആണ്. ഇപ്പോ പലരും ചോദിക്കാറുണ്ട് ഒരു 5 പവനിലൊക്കെ weddingset സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഓണം സ്പെഷ്യൽ ആയിട്ട് ഒരു 5 പവൻ കാണിച്ചിരുന്നു. പക്ഷെ അത് കൂടുതലും എന്താ പറയാ വേറെ നഖാസും മറ്റ് ടർക്കിഷിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. ഇതിപ്പോ ഒരു കേരള Traditional വെഡിങ് സെറ്റ് ആണ് ഒരു 5 പവന്റെ. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് 5 പവനിൽ കൂടുതലുണ്ട് തോന്നുമെങ്കിലും പക്ഷെ ആക്ച്വലി ഇത് 5 പവനേ ഉള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ പാലക്ക മാലയാണ്. ഏകദേശം ഒരു അര പവനില് വരുന്നതാണ് ഈ ഒരു പാലക്ക മാല. പിന്നെ ഒരു ലക്ഷ്മി മാലയുണ്ട്. ഇത് എന്താ പറയാ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. ഇത് ഏകദേശം ഒരു പവനോളം വരും. ഒരു പവനാണ്, പവനോളല്ല, ഒരു പവൻ. പിന്നെ ഒരു ലെയർ മാലയാണ്. ഈ ലെയർ മാല ഏകദേശം ഒരു 1.5 പവനോളം വരും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ലാസ്റ്റ് ഈ ഇത് വെച്ചേക്കണ ഒരു ഔട്ടർ മാലയാണ്. ഇതൊരു ഏകദേശം 2 പവൻ വരും. അങ്ങനെ അര, 1, 1.5, 2 ഏകദേശം എല്ലാം കൂടി ഒരു 5 പവനാണ് ഇത് ഉള്ളത്. അപ്പോ ഒരു 5 പവനിലൊക്കെ സെറ്റ് ചെയ്ത് വരുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഒരു കേരള Traditional വെഡിങ് സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ 5 പവനിൽ ഈ സെറ്റ് ചെയ്തേക്കണ ഈ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള lightweight wedding set November അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കല്യാണ പാർട്ടിക്കാർക്കായിട്ട് വേണ്ടി പ്രത്യേകം സെറ്റ് ചെയ്തതാണ്. അപ്പോ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ അടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ Pereppadans Gold and Diamonds ഇൽ ഓരോ തരിപ്പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Thank you.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.